കറുകുറ്റിയിലാണ് നമ്മുടെ ഓൾ കേരള ടെക്നിക്കൽ അച്ചീവേഴ്സ് മീറ്റിൽ ബ്ലൈൻഡ് വാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലീഡേഴ്സൊക്കെ പരസ്പരം കണ്ണാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബിലീഫ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്ന, അതുപോലെ തന്നെ സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് ബ്ലൈൻഡ് വാക്ക്. അത് കേരളത്തിലെ മുഴുവൻ ടെക്നിക്കൽ അച്ചീവേഴ്സും ബ്ലൈൻഡ് വാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, പൂർണ്ണമായും കണ്ണടച്ച് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നല്ല ആത്മവിശ്വാസത്തോടു കൂടി നടക്കുകയും നടത്തുകയും ചെയ്യാണ്. Yes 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 yes. വാ വാ.
നിങ്ങൾ തിരിക്കുന്നത് ശരിയാവണില്ല.
തിരിക്കും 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 തിരിക്കും.
അത് ശരി.
അവിടെ എന്താ പറയണ്ടേ? പോട്ടെ പോട്ടെ.
Welcome welcome welcome.
വീട്ടിൽ കൊണ്ടുപോകുമ്പോ എനിക്കൊരു ഭയമുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഭയം വേണ്ട സാർ, ഭയങ്കര രസേ. സ്റ്റെപ്പ്.
സ്റ്റെപ്പിൽ ഞാൻ എന്തിനും സുവിസാർ ആട്ടോ ഞാൻ ചവിട്ടിയിട്ട് കാലത്തുണ്ടേ. യെസ് യെസ്, നമ്മുടെ വണ്ടി സ്പീഡ് ഉണ്ട്. അമ്മ ഇതെന്താ ഇത്?
മെല്ലെ പോയാൽ മതി, സ്പീഡ് പോണ്ട.
ആ, കൈ ഇച്ചിരി താത്തി പിടിച്ചോ.
സ്റ്റോപ്പ് ചെയ്യാം, നമ്മൾ ടീം ഫോളോ ചെയ്യട്ടെ.
ആ.
ഞങ്ങളവിടെ ഹോളിൽ പോയിട്ട് വെയിറ്റ് ചെയ്താ പോരെ?
പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് നമ്മളെ നയിക്കുന്ന ആളുകളെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിന് നല്ലൊരു ഉദാഹരണമാണ്. ശരിക്കും പറഞ്ഞാൽ അല്പം കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാത്തിലൂടെ പോകണം. പിന്നെ നിങ്ങളിത് എത്രമാത്രം സിൻസിയറായിട്ട് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം, സിസ്റ്റത്തിലുള്ള വിശ്വാസം അതുകൂടെ അനുസരിച്ച്.